ഒരു കൊച്ചു പയ്യൻ നടക്കുവന്നാ. ഇങ്ങട് എട് എട് എട്.
തീരാറാ, തീരാറാ.
എന്നാ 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 എന്നാ
ഏറെ പാടുപെട്ടതാ ഒരു 10 രൂപയുടെ ബിരിയാണി കിട്ടി. ഹലോ ഫ്രണ്ട്സ്, Micu Rock Shorts ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടില് ഓഫറോട് അനുബന്ധിച്ചിട്ടാണെങ്കിൽ പുതിയൊരു ബിരിയാണി സ്പോട്ട് തുടങ്ങിയിട്ടുണ്ട്. 10 രൂപയ്ക്കാണ് ഇന്നത്തെ ബിരിയാണി കൊടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഇതെന്താ പാർസൽ എത്ര നവാബ്
വെച്ചോണ്ടിരിക്കെ. ഇപ്പൊ എക്സ്ട്രാ ഒരു മുട്ടയുടെ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. നല്ല Super
ഏതാണ്? super.
Super.
സാധനം കുറെ അടിവെച്ച് 10 രൂപയുടെ ബിരിയാണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. 10 രൂപയുടെ ബിരിയാണി കിട്ടി, 10 രൂപയുടെ ബിരിയാണി കിട്ടിയിട്ടുണ്ട്. അപ്പൊ 10 രൂപയും കൊണ്ട് ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി ഇതാ നമ്മുടെ പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടില്, പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടില് 10 രൂപയുടെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു തിരക്കാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഫുൾ ക്രൗഡ്, ഒരു രക്ഷയില്ലാത്തൊരു. നമ്മൾ 10 രൂപയുടെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി ഇതാ നമ്മൾ വന്നിട്ടുണ്ട്. നവാബിന്റെ കടയാണ്. എല്ലാം കിറ്റ് കണക്കിന് സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്കാണെങ്കിൽ കിറ്റുണ്ട്. ഇത്രയും കിറ്റ് തികയോന്ന് അറിഞ്ഞൂടാ. വെളിയിൽ ഒരു രക്ഷയില്ലാത്ത ഒരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. Wait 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 wait, ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ്. ഇതാണ് നമ്മുടെ ദർബാർ എന്ന് പറയുന്ന പുതിയ ബിരിയാണി സ്പോട്ട്. അപ്പൊ ഇന്നത്തെ ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ടാണെങ്കിൽ 10 രൂപയുടെ ബിരിയാണി ഓഫറുണ്ട്.
മോനെ നടുക്കില്ല, നടുക്കില്ല, ലൈനിൽ പോയി.
Parcel only, parcel only.
Line line line. 20 10-ന്റെ change. ഒരാൾക്കൊന്ന്, ഒരാൾക്കൊന്ന്, ഒരാൾക്കൊന്ന് 10 രൂപ ചേഞ്ച്, 10 രൂപ ചേഞ്ച്, ഒരാൾക്കൊന്ന്.
കൈ കിട്ടണവരൊക്കെ വാങ്ങി, കൈ കിട്ടണ
ഇല്ല ഇല്ല ഇല്ല, 10 രൂപ. ഇല്ല ഇല്ല, കൊടുക്കല്ലേ കൊടുക്കല്ലേ.
ആ ഗ്ലാസ് ബാക്കിലോട്ട് എടാ, പൊട്ടിക്കടാ.
ഇല്ല ഇല്ല, കൊടു. എന്നാ എന്നാ അടുത്താട് അടുത്താട്.
പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് തൂക്കി അപ്പുറത്തോട്ട് പോയി, അല്ലെങ്കിൽ പൊട്ടും.
ഒന്നും കൂടെ. ഇല്ല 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 ഇല്ല,
ഈ പൈസ വാങ്ങി, ഈ പൈസ വാങ്ങി.
സ്പീഡാക്കും.
ഇല്ല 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 മോനെ ചേഞ്ച് വേണം, 10 രൂപ ചേഞ്ച്.
ബാക്കി പൈസ തിരിച്ചു കിട്ടൂലേ?
ഇല്ല ഇല്ല, അങ്ങനെ നിങ്ങൾ ഒന്നും കൂടെ, ഒന്നും കൂടെ.
20 ബാക്കി പൈസ കിട്ടൂല.
ബാക്കി പൈസ കിട്ടൂല, ബാക്കി പൈസ കിട്ടൂല, ബാക്കിയില്ല, ബാക്കിയില്ല. 20 രൂപ കൊടുക്കണേ. ഇത്രയും തന്നെ, ഇത്രയും തന്നെ ബിരിയാണി, ഇത്രയും തന്നെ. ഓട ഓട ഓട. ആണ് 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 ആണ്.
ഇവിടെ തള്ളടേ സാധനം, ഇവിടെ തള്ളല്ലേ പ്ലീസ്.
അതാ ചവിട്ടി പൊളിക്കോ.
ആ ചേച്ചിക്ക് ഒന്ന് കൊടുത്തൂടെ.
കഴിഞ്ഞ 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 കഴിഞ്ഞാന്ന് വിളിക്കല്ലേ. എന്നാ ഇതാരത്? ഒന്നുകൂടെ ഒന്നുകൂടെ. പോ, പോ, പോ. നിനക്ക് കിട്ടിയില്ലേ? മേടിച്ചവര് പോട്ടാ, നീങ്ങടാ പ്ലീസ്.
നമ്മുടെ പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ ഓഫർ സംഭവം 10 രൂപയുടെ ബിരിയാണി ഉണ്ടായിരുന്നു ആദ്യത്തെ 100 പേർക്ക്. അതിന് വേണ്ടിയുള്ള ഒരു ജനക്കൂട്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ക്രൗഡാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കവർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. യെസ്, സംഭവം കൊള്ളാം, സൂപ്പർ. യെസ്. അപ്പോൾ നമ്മുടെ ദർബാർ ബിരിയാണി ഉണ്ടോ, 10 രൂപയുടെ ദർബാർ ബിരിയാണി ഓഫറോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു സംഭവം ബിരിയാണി കിട്ടിയിട്ടുള്ളത്. രണ്ട് വലിയ പീസ് ഉണ്ട് ഗൈസ്. സൂപ്പർ.